നമസ്കാരം, 24 റൗണ്ടപ്പ് ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ പ്രവിത ലക്ഷ്മി. വിശദമായ വാർത്തകളിലേക്ക്. ഇന്ത്യാ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി നാളെ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനായി വിളിച്ചു ചേർത്ത ഇന്ത്യാ സഖ്യത്തിന്റെ നിർണായക യോഗം പൂർത്തിയായി. സ്ഥാനാർത്ഥി തമിഴ്നാട്ടിൽ നിന്നാകാനാണ് സാധ്യത. ISRO ശാസ്ത്രജ്ഞനായിരുന്ന എം അണ്ണാദുരൈയുടെ പേരടക്കം ചർച്ചയായിട്ടുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. അച്യുതൻ, അങ്ങനെ അണ്ണാദുരൈയെ തന്നെ സ്ഥാനാർത്ഥിയായി നിർത്താനുള്ള അന്തിമ തീരുമാനത്തിലേക്ക് ഇന്ത്യാ സഖ്യം എത്തിയിട്ടുണ്ടോ? എപ്പോൾ ഈ തീരുമാനം അറിയാൻ സാധിക്കും?
പ്രവിത, ഇന്ന് വൈകിട്ടോടുകൂടിയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ വസതിയിൽ വെച്ച് ഇന്ത്യ മുന്നണി യോഗം ചേർന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി സംബന്ധിച്ചുള്ള ചർച്ചകൾക്കായിട്ടാണ് ഈ യോഗം ചേർന്നത്. പക്ഷേ ചില പാർട്ടികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. എന്തായാലും നിലവിൽ ഇത് പ്രാഥമിക ചർച്ചകളാണ് നടന്നത് എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ആ ചർച്ചയിൽ 4 പേരുകൾ വരെയാണ് ഉയർന്നത്. അതിൽ ഒരു പേരിലേക്ക് എത്താനാണ് ഇനിയുള്ള ചർച്ചകൾ നടക്കുക. എന്തായാലും ഇന്ന് പങ്കെടുക്കാത്ത പാർട്ടി നേതാക്കളുമായി ഫോണിൽ സംസാരിച്ചു കൂടി അവരുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ ആരായും. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ പേരിലേക്ക് എത്തുക. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കങ്ങൾ. കാരണം ആ രീതിയിലേക്ക് NDAക്ക് മറുപടി നൽകുക, BJPക്ക് മറുപടി നൽകുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിൽ ഇന്ത്യ മുന്നണി കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് അല്ലാത്ത ഒരു വ്യക്തിയെ തന്നെയാണ് തിരഞ്ഞെടുക്കാനായുള്ള ചർച്ചകൾ നടക്കുന്നത്. അക്കാര്യങ്ങളിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നാളെ ഉച്ചയോടുകൂടി ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് പല നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിരിക്കുന്ന വിവരങ്ങൾ.
ശരി
നാളെ രാവിലെയോടുകൂടി ചില കൂടിയാലോചനകൾ കൂടി നടത്തും. അതിനുശേഷം ഒരു പേരിലേക്ക് എത്തുകയും ആ പേര് ഉച്ചയോടുകൂടി പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എം അണ്ണാദുരൈയുടെ പേര് തുടക്കം മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞനും മുൻ ISRO ഡയറക്ടറുമായതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഉള്ള ഒരാളെ തിരഞ്ഞെടുക്കുക എന്നൊരു നീക്കം കൂടി നടത്തുന്നുണ്ട്.
ശരി,
എന്തായാലും അന്തിമ പേരിലേക്ക് നാളെ രാവിലെയോടുകൂടി എത്തും എന്നാണ് നേതാക്കൾ അറിയിക്കുന്നത്. മറ്റ് നേതാക്കളുമായി, ഇന്ന് പങ്കെടുക്കാത്ത നേതാക്കളുമായി എല്ലാം ഫോണിൽ സംസാരിച്ച് അവരുടെ അഭിപ്രായം കൂടി തേടിയ ശേഷമായിരിക്കും ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാവുക.
ശരി,
പ്രവിത.
ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.